നമ്മളെ മാവിൻ്റെ പിള്ളേരെല്ലാം കൂടെ കായലിലൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിക്കുന്നല്ലേ? ഒരിക്കലുമല്ല. നല്ല ഒരു കസ്റ്റമർക്ക് കുറച്ച് പ്ലാന്റുകൾ, വലിയ മരങ്ങൾ, അതായത് വെയിൽ വെയിലുള്ള ഭാഗത്ത് വെക്കാൻ വേണ്ടിയിട്ട്, നല്ല തണൽ കിട്ടാൻ വേണ്ടിയിട്ട് കായലിൻ്റെ അപ്പുറത്തെ കരയിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് കുറച്ച് മാവുകൾ പർച്ചേസ് ചെയ്തിരുന്നു. അന്നേരം അത് മുക്കാട് പള്ളിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് കടത്തിൽ കയറ്റി കൊണ്ടുവന്ന കേട്ടോ. വലിയ മാവ്, എട്ടടി പൊക്കത്തിലൊക്കെയുള്ള മാവുകൾ, കടാൽക്കടിയന്മാരായ മാവുകൾ നമ്മൾ കൊണ്ടുവന്ന കണ്ടാ. ഇതേപോലെ കയറ്റി വലിയ വണ്ടിക്കകത്തോട്ട് കയറ്റി താണ്ടെ വലിയ കൊടംപുളി, അതേപോലെ തന്നെ വലിയ മാവ്, ഏകദേശം ഒരു ഏഴടി എട്ടടി പൊക്കത്തിലുള്ള വലിയ മാവുകൾ എല്ലാം കൊണ്ടുവന്ന് ഒരു സാധാരണ ബൈക്കിനകത്തും അതേപോലെ തന്നെ നമ്മൾ ഓട്ടോയിലും അതേപോലെ തന്നെ പെട്ടിയാട്ടോയിലും വലിയ വണ്ടിയിലും ഒക്കെ കൊണ്ടു കൊടുക്കാൻ. എന്നാലിതാദ്യമായിട്ട് നമ്മൾ വലിയ വള്ളത്തിനകത്ത് വലിയ വള്ളത്തിനകത്ത് വള്ളം പിടിച്ചൊരു യാത്ര. നമ്മളെ വലിയ മരങ്ങളൊക്കെ ഇനി അവിടെ തഴച്ചങ്ങോട്ട് വളരട്ടെ, അടിപൊളിയായിരിക്കും അല്ലേ? ഇത്രയും വലിയ ഒരു പർച്ചേസ്, അതും നിറച്ച് വലിയ ഈ ഒരു വലിയൊരു വള്ളത്തിനകത്ത് നിറച്ച് ഈ ഐറ്റംസൊക്കെ കയറ്റിക്കൊണ്ട് പോയി അവിടെ വെക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പ്ലാൻ കാര്യങ്ങളാണ്. എന്നാലും നമുക്കൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും, ചെയ്യണം. ഇല്ലെങ്കിൽ ഇച്ചിരി സമയം ഇച്ചിരി താമസിച്ചാലും, ഇല്ലോളം താമസിച്ചാലും നമ്മളത് ചെയ്യുമെന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. ഇപ്പം മനസ്സിലായല്ലോ. അതേപോലെ തന്നെ നമുക്ക് ഇച്ചിരി തിരക്കുണ്ടാകണ്ട കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കൊറിയറും കൂടെ ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കത്തില്ല. കാര്യം ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം, മാക്സിമം ഉടനെ ഭാവിയിൽ നമുക്ക് കൊറിയറും കൂടെ ഇതേപോലെ കാണ്ടേ. കായലിൻ്റെ കൂടെ പേടിയാ വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ. എന്നാലും നമ്മൾ കൊല്ലംകാരല്ലയോ, അന്നേരം ആവശ്യത്തിനുള്ള കായലും കടലും ഒക്കെ ചേരുന്ന പൊഴിക്കരയിൽ നമ്മളൊരു പുതിയ എക്സിബിഷൻ ഇപ്പം നടക്കുന്നുണ്ട്. ആശ്രമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ ഇപ്പം നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് എല്ലായിടത്തും കൂടെ എടുത്തിട്ടാണ് കേട്ടോ ഇത്രയും പ്ലാന്റ്. നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം വലിയ മാവൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതെല്ലാം ഒറ്റ പർച്ചേസ് അവരെടുത്തതാണ് കേട്ടോ. നല്ല കലപ്പാടി മാവൊക്കെ, മുട്ട മാവുകൾ, അതേപോലെ ഒരുപാട് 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 ഐറ്റങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അന്നേരം ദാണ്ട് ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് വള്ളത്തിൽ കയറ്റി അപ്പുറത്ത് കൊണ്ട് ചെന്ന് പ്ലാന്റ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി മാവുകൾ, നല്ല ഉഷാറ് ഉഷാറ് മാവ്, നല്ല ക്വാളിറ്റി, നല്ല വളർച്ച. അതിന് ആ തടിയൊക്കെ കണ്ടില്ലേ, രണ്ട് കൊല്ലം കൂടെ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിരിക്കും. അന്നേരം ഇത്രയും വലിയ മാവുകളൊക്കെ അവിടെ കൊണ്ട് ചെന്ന് ഫുള്ള് സെറ്റായിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരു ആറെട്ട് മാസത്തിനകത്ത് നല്ല തഴച്ച് നിൽക്കുന്ന വീഡിയോ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതാണ്ട് ഇത് ഓർത്ത് വെച്ചേക്കുക, ഇന്ന് വീഡിയോ കാണുന്നവർ ഓർത്ത് വെച്ചേക്കുക. ഞാവൽ, വലിയൊരു ഞാവലും ഒക്കെ ഉണ്ട്. അന്നേരം അതാണ്ട് കണ്ടില്ലേ, പുള്ളിയെ കാണാൻ വയ്യ, അത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഞാവലാണ്. അന്നേരം ഇത്രയും സാധനങ്ങൾ നമ്മളവിടെ കൊണ്ട് ചെന്ന് വള്ളത്തിൽ കയറ്റി അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോകൾ ഇനിയൊക്കെ ഇടാനുണ്ട്. അതേപോലെ തന്നെ ഇത് വള ഇടുമ്പോഴത്തേക്ക് വലിയ പ്ലാന്റുകളാണെങ്കിൽ ചെറിയ പ്ലാന്റുകളാവട്ടെ, എന്തായാലും ഡ്രമ്മി വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതാണ്ട് ആ ഒരു വള്ളം നിറച്ച് ചെടികളായോ. ഇനി അതിനകത്തുനിന്ന് നമ്മൾ ഈ പറഞ്ഞ പ്രോപ്പർട്ടിയിലോട്ട് വന്ന കേട്ടോ, കായലിൻ്റെ തീരത്താണ്. നല്ല രസമാണ് കാണാനായിട്ട്. എന്തോരു കാറ്റപ്പാ, ഒരു രക്ഷയില്ല. എന്നാലും വെയിലെന്ന് പറഞ്ഞാൽ അപാര വെയിൽ. അന്നേരം താണ്ട് ഇവിടെ നമ്മളിതിങ്ങനെ ഇറക്കി വള്ളത്തിൽ കൊണ്ടുവന്ന് അടുത്ത ഏരിയയിൽ കൊണ്ടുവന്നതാണ്. അവിടെ നമ്മളെ അക്കാമാരും ഒക്കെ ഒന്ന് ഇറക്കി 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 ഓരോരോ പ്ലാന്റുകളായിട്ട് നമ്മൾ അവിടെ നിന്ന് വള്ളത്തിൽ നിന്ന് ചുമന്ന് കൊണ്ടുവന്ന് നമ്മൾ ആ പുരയിടത്തിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടൽക്കാടൊക്കെ സേവ് ചെയ്താണ് അവർ നിർത്തിയേക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എന്തായാലും ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഉടനെ എത്തുന്നതായിരിക്കും. കണ്ടൽക്കാടൊക്കെ സേവ് ചെയ്താണ് ആ ഒരു ബാരിക്കേഷനൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. കണ്ടൽക്കാടും അവിടെ നിൽക്കുന്ന ഒരു സാധനം, ഒരു മരം, ഒരു ഇല ഒടിയാത്ത രീതിയിലാണ് അവരത് എല്ലാം റെഡിയാക്കിയേക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം ഉടനെ നമ്മൾ ഈ ഇതിൻ്റെ ഈ അതിൻ്റെ ആ ഒരു പ്രോപ്പർട്ടിയുടെ വർക്ക് തീർന്നിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. നല്ല ഭംഗിയായിട്ടോ. എന്തോരു കാറ്റടാ, ഒരു രക്ഷയില്ല. ചൂണ്ടയിടാനൊക്കെ പറ്റിയ സ്പോട്ട്, ഒരു രക്ഷയില്ല. അന്നേരം ഇതിൻ്റെ ഇപ്പം ഞാനത് റിവീൽ ചെയ്യുന്ന എവിടെ സ്ഥലമൊന്ന് കറക്റ്റായിട്ട് റിവീൽ ചെയ്യുന്നത് മുക്കാട് പള്ളിക്കടുത്താണെന്ന് മാത്രം പറയുന്നു. അന്നേരം കടത്തിൽ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്തിട്ട് കായലിൻ്റെ നടുക്കൂടെ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് വന്നത്. അന്നേരം പ്ലാന്റുകളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ അത് കുഴിച്ച് വെച്ച് സെറ്റാക്കി വളർത്തി അതിനകത്ത് ഓരോ മാങ്ങയും പിടിപ്പിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അന്നേരം എന്താ പറയുക, ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോ, ചെടി സംബന്ധമായ, മരസംബന്ധമായ, പൂക്കൾ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇനിയും നമുക്ക് പറയണം. അന്നേരം മാക്സിമം ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. Thank you.